MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ laligaയിൽ നടന്ന മത്സരമായിരുന്നു Atletico Madrid versus Rayo Vallecano. ഇന്നലെ atléticomadrid rayovallecano FCയെ 3-2 എന്ന സ്കോറിനെ ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് അർജന്റീനിയൻ സൂപ്പർ താരമായിട്ടുള്ള ഹൂലിയൻ അൽവാറസ് ആണ്. ഇന്നലെ അൽവാറസ് ആണ് ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി 3 ഗോളും കണ്ടെത്തിയിട്ടുള്ളത്. ഹാട്രിക് ആയിരുന്നു ഇന്നലെ ഹൂലിയൻ അൽവാറസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ അൽവാറസ് നേടിയത് 15-ാമത്തെ മിനിറ്റിലും 80-ാമത്തെ മിനിറ്റിലും 88-ാമത്തെ മിനിറ്റിലുമായിരുന്നു ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ മറുവശത്ത് rayovallecano FCക്ക് വേണ്ടി ഇന്നലെ ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ചവേറിയ, അൽവാറ ഗാർഷിയ എന്നിവരായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു രണ്ട് ടീമും കളിച്ചിരുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിന്റെ ഇരു ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ atléticomadrid തന്നെയാണ് മുന്നിലുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡിന് 61% പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 20 ഷോട്ടുകളായിരുന്നു ഇന്നലെ atléticomadrid ഉതിർത്തത്. അതിൽ ഷോട്ട് ഓൺ ടാർഗറ്റ് 8 എണ്ണമാണ് ആയിട്ടുള്ളത്. എന്നാൽ മറുവശത്ത് rayovallecano FCക്ക് 39% പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെ 9 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അത് ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് എത്തിയത് വെറും 3 എണ്ണം മാത്രമാണ്. അതിൽ 2 എണ്ണം അവർ ഗോളും നേടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇരു ടീമുകളും കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.